കരകുന്നിൽ ഓണാഘോഷത്തിൻ്റെ ഓണാഘോഷത്തിൻ്റെ കേളി വരുന്ന പിറ്റേന്നാൾ നടത്തവും മറ്റ് വ്യായാമമുറകൾ കഴിഞ്ഞ് ഞാൻ എത്തിയപ്പോൾ കുറേ കുറേ വിദ്യാർത്ഥികളാകും തോന്നുന്നു അവരെ കുറേ വിദ്യാർത്ഥികൾ പച്ച കൊടുത്ത കേട്ട് ഇവർ ഇവിടെ വിൽക്കാറുണ്ട് അപ്പോൾ അതിൻ്റെ കൂട്ടത്തില് പിന്നെ ഒരു ഒരു വിവാഹവും ഉണ്ട് അദ്ദേഹത്തിന് ഇത് ഇത് ാണ് നഗരസഭയിൽസ് ആണ് യൂണിറ്റുകൾ സ്കൂൾ യൂണിറ്റ് സ്റ്റുഡന്റ് കോളേജ് സ്റ്റുഡന്റ് യൂണിറ്റ് ഗ്രൂപ്പാണ് ഗീൻ പ്രോട്ടോകോൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കേണ്ടി വന്ന വോളന്റിയേഴ്സ് ഗ്രൂപ്പാണ് നഗരസഭയും സഹായിക്കേണ്ടി വന്ന വോളണ്ടിയേഴ്സ് എന്റെ പേര് അനീഷ് അനുസരിച്ചവരാണോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു കാൺവെന്റ് സ്കൂളിലെ എൻഎസ്എസ് ഹോളിഡേഴ്സ് ആണ് ഓ കാർവൻറ് സ്കൂളിൽ അനുസരിച്ച് ഓ കാർ നിങ്ങൾ സ്കൂൾ സ്റ്റുഡൻസ് ആണ് ആ കൊള്ളാം പിന്നെ പിന്നെ എൻ എസ് എസ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് ഇവിടെ ഹോളിഡിയേഴ്സ് ആയിട്ടാണ് ഇപ്പം ഇത് ഇദ്ദേഹത്തെ സാറിൻ്റെ നേതൃത്വത്തിൽ അല്ലേ ഏ അനീഷിൻ്റെ നേതൃത്വത്തിൽ അല്ലേ എം എസ് ഡബ്ല്യു അല്ലേ എം എസ് ഡബ്ല്യു നിങ്ങൾ പിന്നെ ഏതിലാ പ്ലസ് ടു പ്ലസ് വൺ ഉണ്ട് പ്ലസ് എന്ത് നിങ്ങളുടെ ആക്ടിവിറ്റി എന്ത് ഇവിടെ

പറഞ്ഞാൽ നിങ്ങളെ ചെയ്തേക്കുമല്ലേ എല്ലാ പ്ലസ് ടു ആണ് ഓ ശരി അപ്പൊ പിന്നെ ഇപ്പൊ നിങ്ങളുടെ ഇവിടെ തന്നെ അല്ലേ ഇവിടെ ഓണ ഇതല്ലേ ഓരോ ദിവസം ഇതല്ലേക്ക് മൊത്തം എത്ര ഇന്നലെ പേരുണ്ടെങ്കിൽ ഓ ട്രെയിനിങ് എന്താ എന്ത് പഠിപ്പിക്കുന്നത് സുഗത എന്താ വാട്ട് ഈസ് വാട്ട് ഈസ് എന്ത് സംശയമാണ് എന്താണ് സുഗത അതായത് ഇവിടെ അധികം വേസ്റ്റ് അല്ല ഇവിടെ അല്ല അല്ല ഇവിടെ നമുക്കറിയാ ഇതിకి മനസ്സിലായി എന്താണ് സുഗത സുഗത മീൻസ് നമ്മൾ പരിസ്ഥിതിയായിട്ട് അതായത് പ്ലാസ്റ്റിക് മാക്സിമം ബോട്ടിൽസ് ഒഴിവാക്കാനാണ് ഉദ്ദേശിക്കുന്നത് മാക്സിമം പ്ലാസ്റ്റിക് അല്ലേ വീപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഹരിത നമ്മുടെ ഹരിത സുഗത ബിഷൽ ട്രെയിനിങ് എത്ര രൂപ ഉണ്ട് അല്ല നിങ്ങളുടെ അതായത് ശുചിത്വമുണ്ട് പരിസര ശുചിത്വമുണ്ട് പല രീതിയിലുണ്ട് നമുക്കിപ്പോ നമ്മുടെ പരിസരം അതായത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ നിന്ന് വരുമ്പോൾ നമുക്ക് എത്രത്തോളം ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് മാറ്റാൻ പറ്റുമോ അതാണ് മാക്സിമം ശ്രമിക്കുന്നത് അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെയും ഇവിടെ പുറത്തുനിന്ന് വരുന്നവരും കേരളത്തിൽ നിന്ന് മൊത്തത്തിലുള്ള ഇവിടെയാണ് വരുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഓൾ താങ്ക് യു വെരി മച്ച്